സ്വസ്ഥതയെ നശിപ്പിക്കുന്ന അതാണ് മൂന്നാമത്തെ ബാധ. സ്തോത്രം. നമ്മുടെ കുറുവാക്യത്തിലേക്ക് വരുമ്പോൾ ആ ബാധയെ കാണാം. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക.
ഹല്ലേലൂയ.
സ്തോത്രം. ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക. മൂന്നാമത്തെ ബാധ സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ബാധ. സ്തോത്രം. ആമേൻ. സ്വസ്ഥത നമുക്കറിയാം. ആമേൻ. ഞാൻ സാധാരണ പറയുന്നത് പോലെ കാശുണ്ടെങ്കിൽ വലിയ വീട് നമുക്ക് പണിയാം. കാശുണ്ടെങ്കിൽ വലിയ വീട് നമുക്ക് പണിയാം. ഡൈനിങ് റൂം ഡൈനിങ് റൂം നല്ല മോടി പിടിപ്പിച്ച് പണിയാം. ഡൈനിങ് ടേബിള് മനോഹരമാക്കാം. ആ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് മൃഷ്ടാന്നമായ ഭോജനങ്ങൾ വിളമ്പി വെക്കാം. പക്ഷേ സ്വസ്ഥതയില്ലെങ്കിൽ കഴുത്തിന് താഴോട്ട് പോവുകയില്ല.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഉണ്ടാക്കി വെച്ചതൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
സ്തോത്രം.
സ്തോത്രം. വലിയ വീട് പണിയാം, ബെഡ്റൂം പണിയാം, പെർഫ്യൂം സെറ്റ് ചെയ്യാം, എ സി സെറ്റ് ചെയ്യാം, ഡൺലപ്പ് വില കൂടിയ ഭയങ്കര മെത്തകൾ എല്ലാം ഇടാം.
ഹല്ലേലൂയ.
പക്ഷേ സ്വസ്ഥതയില്ലെങ്കിൽ അതിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. നിങ്ങൾക്കറിയാമോ, സ്വസ്ഥതയില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ല.
ഹല്ലേലൂയ.
നല്ലവണ്ണം പ്രാർത്ഥിക്കണമെങ്കിൽ എന്തോ വേണം? സ്വസ്ഥത വേണം.
ഹല്ലേലൂയ.
നല്ലവണ്ണം ദൈവത്തെ ആരാധിക്കണമെങ്കിൽ എന്തോ വേണം? സ്വസ്ഥത വേണം.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ദൈവദാസന്മാർക്ക് ശുശ്രൂഷിക്കണമെങ്കിൽ എന്തോ വേണം? സ്വസ്ഥത വേണം. സ്തോത്രം. നല്ലവണ്ണം ദൈവത്തെ ആരാധിക്കണമെങ്കിൽ സ്വസ്ഥത വേണം. ശനിയാഴ്ച ശനിയാഴ്ച രാത്രിയിൽ അടിയുണ്ടാക്കുന്നതാണ് പാസ്റ്റർ ഭാര്യയെങ്കിൽ ഞായറാഴ്ച ഉപദേശിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പം സ്വസ്ഥത വേണം. സ്വസ്ഥത ഉണ്ടെങ്കിലേ ശുശ്രൂഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ രാവിലെ യാത്ര ചെയ്യുന്നു, പെണ്ണും പിള്ളയായിട്ട് അടിയുണ്ടാക്കിയിട്ടാണ് വന്നെങ്കിൽ ഇല്ലേ?
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സ്വസ്ഥത വേണം. സ്തോത്രം. അപ്പോൾ സ്വസ്ഥത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഹല്ലേലൂയ.
ആഹാരം കഴിക്കണമെങ്കിൽ, കിടന്നുറങ്ങണമെങ്കിൽ, ഒന്ന് ചിരിക്കണമെങ്കിൽ, അല്ലേ, സന്തോഷിക്കണമെങ്കിലൊക്കെ എന്തോ വേണം? സ്വസ്ഥത വേണം. പ്രാർത്ഥിക്കണമെങ്കിൽ, ആരാധിക്കണമെങ്കിൽ സ്വസ്ഥത വേണം.
ഹല്ലേലൂയ.
ആത്മീയമായ കാര്യങ്ങളാണേലും ഭൗതികമായ കാര്യങ്ങളാണെങ്കിലും കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തോ വേണം? സ്വസ്ഥത വേണം. സ്വസ്ഥത വേണം.
ഹല്ലേലൂയ.
ഞാൻ പലപ്പോഴും പറയാണ്, വീട് ചെറുതായിക്കൊള്ളട്ടെ, ചാണകം മെഴുകിയ തറയായിക്കൊള്ളട്ടെ, കഞ്ഞിയാണോ മുളകാണോ, സ്തോത്രം, എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് സ്തോത്രം പറഞ്ഞ് അത് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്റെ വീടൊരു സ്വർഗമാണ്.
സ്തോത്രം.
ഹല്ലേലൂയ.
നിന്റെ വീട് സ്വർഗമാണ്. സ്തോത്രം. പക്ഷേ ആ കഞ്ഞി നിനക്ക് അത് സ്വസ്ഥതയോടെ കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ വീടൊരു നരകമാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം സ്വസ്ഥതയെ തകർക്കുന്ന ഒരു ബാധയുണ്ട്.
ഹല്ലേലൂയ.
സ്വസ്ഥതയെ തകർക്കുന്ന ഒരു ബാധയുണ്ട്. കാരണം പിശാചിനെ, സ്തോത്രം, നമ്മൾ സ്വസ്ഥതയോടെ ജീവിക്കുന്നത് ഇഷ്ടമല്ല.
ഹല്ലേലൂയ.
നമ്മൾ സ്വസ്ഥമായി ജീവിക്കുന്നത് പിശാചിനെ താല്പര്യമില്ല. സ്തോത്രം. ഒന്ന് കൊരിന്ത്യലേഖനം രണ്ടാം അധ്യായം, ആമേൻ. ഒന്ന് കൊരിന്ത്യലേഖനം ആണോ? ഞാനൊന്ന് എടുത്തോട്ടെ. ഞാൻ വിചാരിച്ചൊരു വാക്യമല്ല, വിചാരിച്ചതല്ലത് പറയണമെന്ന് വായിക്കണമെന്ന്. ഞാനൊന്ന് എടുത്തോട്ടെ. നമ്മുടെ ദൈവമോ സമാധാനത്തിന്റെ ദൈവം, അവൻ കലക്കത്തിന്റെ ദൈവമല്ല എന്നൊരു വാക്യമില്ലേ? കലക്കുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
കലക്കുന്ന ഒരു ദൈവം ഉണ്ട്. ആ ദൈവം ഈ ലോകത്തിന്റെ ദൈവമാ.
ആമേൻ.
കൊരിന്ത്യർ പറഞ്ഞു, ഈ ലോക ദൈവം അവിശ്വാസ മനസ്സിനെ. അപ്പൊ ഈ ലോകത്തിന്റെ ദൈവമായ പിശാച് കലക്കത്തിന്റെ ദൈവമാണ്. അവ നമ്മുടെ അവ നമ്മുടെ കുടുംബത്തെ കലക്കും, അവ നമ്മുടെ സഭയെ കലക്കും.
ഹല്ലേലൂയ.
അങ്ങനെ കലക്കി മറിക്കുന്ന, സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ഒരു ബാധയുണ്ട്.
ഹല്ലേലൂയ.
സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ബാധ, സമാധാനത്തോടെ കുടുംബത്തിനകത്ത് ജീവിക്കാൻ അനുവദിക്കാത്ത ബാധ. പല സംഭവങ്ങളും എനിക്ക് പറയാനുണ്ട്, ഞാൻ അതൊന്നും പറയാൻ നിൽക്കുന്നില്ല.
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പോൾ സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ബാധ ഇന്ന് പകൽ അത് ഒഴിയണം. മൂന്ന് ബാധകളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാ? ഒന്ന് രോഗമെന്ന ബാധ, രണ്ട് സമ്പത്തിനെ തകർക്കുന്ന ബാധ, മൂന്ന് സ്വസ്ഥതയെ തകർക്കുന്ന ബാധ. ഈ മൂന്ന് ബാധകൾ ഇന്ന് പകൽ ഒഴിയണം. എത്ര രാമയം പറയും? സ്തോത്രം. ആമേ. ഒന്നുകൂടെ പറഞ്ഞേ, ഹല്ലേലൂയ. ഈ മൂന്ന് ബാധകൾ ഒഴിയണം. ഈ ബാധ എങ്ങനെ ഒഴിയും? അതാണ് പ്രധാനം. അതിലൂടെ പറഞ്ഞ് സന്ദേശം ഞാൻ പിന്നെ അവസാനിപ്പിക്കും. നമ്മൾ പ്രാർത്ഥിക്കാൻ വരികയാണ്. ഈ ബാധ എങ്ങനെ ഒഴിയും? സ്തോത്രം. ഒഴിയണമെന്ന് പറഞ്ഞല്ലോ. ഈ ബാധ എങ്ങനെ ഒഴിയും? സ്തോത്രം. നമുക്ക് എല്ലാവർക്കും കൂടെ എഴുന്നേറ്റ് നിന്ന് ഒരു പാട്ടങ്ങ് പാടി ഈ തമ്പേർ തല്ലി അങ്ങ് പൊട്ടിക്കാം. ബാധ ഒഴിയുമോ? അടിച്ച് നല്ല അങ്ങ് പെരുപ്പിക്കാം. ബാധ ഒഴിയുമോ? നമുക്കെല്ലാം കൂടെ എഴുന്നേറ്റ് നിന്ന് കൈ അടിച്ച് നാടിളക്കി നമുക്ക് വെള്ളം വെക്കാം. ബാധ ഒഴിയോ? ഇതൊന്നും ചെയ്ത ബാധ എന്ത് ചെയ്യത്തില്ല. അയ്യോ, അങ്ങനെയൊക്കെ ചെയ്ത് ബാധ ഒഴിയാനായിരുന്നെങ്കിൽ എന്നേ നമ്മൾ രക്ഷപ്പെട്ടേനല്ലേ.
ഹല്ലേലൂയ.
എന്താ നമ്മൾ രക്ഷപ്പെട്ടേനെ? ഇതൊന്നും ചെയ്ത ബാധ എന്ത് ചെയ്യത്തില്ല, ഒഴിയത്തില്ല. പിന്നെ എങ്ങനെ ബാധ ഒഴിയും? ഞാൻ ആ ചരിത്രത്തിൽ നിന്ന് പറയാം. ആ ചരിത്രം മാറി ഒന്നും ഞാൻ പറയുന്നില്ല. ആ ചരിത്രത്തിൽ നിന്ന് പറയുകയാണ്, ബാധ എങ്ങനെ ഒഴിയും എന്ന് ചോദിച്ചാൽ, സ്തോത്രം, ആമേൻ. ഞാൻ പറയട്ടെ പറയട്ടെ ബാധ എങ്ങനെ ഒഴിയുമെന്ന് പറയട്ടെ. നിങ്ങളുടെ ഇരിപ്പ് കണ്ട് പറയാൻ തോന്നുന്നില്ലെന്നേ.
യേശുവേ, സ്തോത്രം, സ്തോത്രം.
തമാശ പറഞ്ഞത് എങ്ങനെ ഇരിപ്പ് കണ്ട് പറയാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നീട്ടുന്നേ.
ഹല്ലേലൂയ, കർത്താവേ,
നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നണ്ടേ? നോക്കണം, നിങ്ങൾ ഇരിപ്പ് പറയാൻ തോന്നിയാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. സ്തോത്രം. ബാധ ഒഴിയണോ? ഓ പാസ്റ്ററെ, അതവിടെ എങ്ങനെ നിൽക്കട്ടെ, എന്നാ നീ അതിനെ നീ അതിനെ പറഞ്ഞു വിട്ട് പാസ്റ്റർക്ക് ഏ ഈ ബാധയും കൊണ്ട് പോകാൻ നിങ്ങൾക്ക് നിർ താല്പര്യമുണ്ടോ? ഉണ്ടോ? ബാധ ഒഴിയണം. ആ ഒഴിയണം. അപ്പോൾ ബാധ ഒഴിയണമെങ്കിൽ എങ്ങനെ ഒഴിയണമെന്ന് കേൾക്കണ്ടേ? സ്തോത്രം. അപ്പം ഞാൻ പറയാൻ പോകുക, ബാധ എങ്ങനെ ഒഴിയുന്നെന്ന് പറയാൻ പോവുക. സ്തോത്രം.
ഹല്ലേലൂയ,
യേശു ചോദി യേശു പറയുവാണ്, എന്നെ തൊട്ടതാരാണെന്ന്. യേശു ചോദിക്കുകയാണ്, എന്നെ തൊട്ടതാരാണെന്ന്. എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാ, യേശുവിനെ തൊട്ടാൽ ശക്തി പുറപ്പെടും. യേശുവിനെ തൊട്ടാൽ ശക്തി പുറപ്പെടും. ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും. സ്തോത്രം. ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും.
ഹല്ലേലൂയ, സ്തോത്രം.
ആ ദൈവശക്തിയുടെ മുമ്പാകെ ഒരു ബാധയ്ക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ ദൈവശക്തിയുടെ മുമ്പാകെ ഒരു ആഭിചാരത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ ദൈവശക്തിയുടെ മുമ്പാകെ ഒരു പാരമ്പര്യ പിശാചിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. സ്തോത്രം. അതുകൊണ്ട് യേശു പറയുന്നു, എന്നെ തൊട്ടതാരാണ്? ശക്തി പുറപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇങ്ങനെ പറയും, എങ്ങനെ ബാധ ഒഴിയും? എങ്ങനെ ബാധ ഒഴിയും ചോദിച്ചാൽ ഞാൻ പറയുന്നു, യേശുവിനെ തൊട്ടാൽ ശക്തി പുറപ്പെടും. ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും. ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും. അതിൽ നമ്മുടെ പാർട്ട് എന്തുവാ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? യേശുവിനെ തൊടുക. യേശുവിനെ തൊടുക. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം ഒരു ഇച്ചിരി നേരം കൂടെ. യേശുവിനെ തൊടുക. യേശുവിനെ തൊട്ടാൽ ശക്തി ശക്തി പുറപ്പെട്ടാൽ, അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തുവാ? യേശുവിനെ തൊടുക. യേശുവിനെ തൊടുക. നമുക്ക് എങ്ങനെ യേശുവിനെ തൊടാൻ പറ്റും? നമുക്ക് എങ്ങനെ യേശുവിനെ തൊടാൻ പറ്റും?
ഹല്ലേലൂയ,
ഒരു കാര്യം ഞാൻ ആരംഭത്തിലെ പറയാം. ഈ രക്തസ്രവക്കാരിയായ സ്ത്രീക്ക് കിട്ടിയ സൗകര്യം നമുക്കില്ല.
ഹല്ലേലൂയ,
രക്തസ്രവക്കാരിയായ സ്ത്രീക്ക് കിട്ടിയ സൗകര്യം നമുക്കില്ല. അവർക്ക് ലൈവിൽ പോയി യേശുവിനെ എന്ത് ചെയ്യായിരുന്നു? തൊടാമായിരുന്നു. പക്ഷെ നമുക്കിപ്പോ അങ്ങനെ തൊടാൻ പറ്റത്തില്ല. പക്ഷേ അവളെ സൗഖ്യമാക്കിയ അതേ കർത്താവ് ഇപ്പൊ ഇതിന്റെ നടുവിലുണ്ട്.
സ്തോത്രം. അവളെ സൗഖ്യമാക്കിയ കർത്താവ് ഇപ്പൊ നമ്മുടെ നടുവിലുണ്ട്. ഒരിക്കലും അത് വ്യാജമല്ല, അത് സാങ്കല്പികമല്ല, നേരത്തെ പറഞ്ഞ പോലെ അത് കെട്ടുകഥയല്ല, അത് തോന്നലല്ല. യേശു ഇപ്പോൾ നമ്മുടെ നടുവിലുണ്ട്. ഒന്ന് യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുമ്പോൾ അവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. ആമേൻ. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ എഴുതി, ഏഴ് നിലവിളക്കിന്റെ നടുവിൽ നടകൊള്ളുന്നവൻ. അങ്ങനെ ഇന്ന് പകൽക്കാലം ഇതിനകത്തിരിക്കുന്ന എല്ലാവരും വിശ്വസിക്കേണ്ട കാര്യം, ഇപ്പോൾ യേശു നമ്മുടെ നടുവിലുണ്ട്. യേശു ഇപ്പൊ നമ്മുടെ നടുവിൽ ഉണ്ട്. പക്ഷെ യേശുവിനെ എങ്ങനെ തൊടും? ഒന്ന് കണ്ടിട്ട് വേണ്ടേ തൊടാൻ, ഒന്ന് കണ്ടിട്ട് വേണ്ടേ തൊടാൻ. സ്തോത്രം. ഞാൻ ഒരു സമയത്ത് ഒരു സമയത്ത് ഞാൻ ഈ വാക്യമൊക്കെ പറഞ്ഞ് ജനത്തിന്റെ ഇടയിൽ ഭയങ്കരമായിട്ട് ഞാൻ ബഹളം വെച്ചിട്ടുണ്ട്. തൊട്ടാൽ ശക്തി എന്നൊക്കെ പറഞ്ഞു. എന്റെ വീട്ടിൽ പോയി ചോദിക്കും, കർത്താവ് എങ്ങനെയാ തൊടുന്നത്, എങ്ങനെയാ തൊടുന്നത് അല്ലേ? നമ്മൾ പറയുന്ന, ഞങ്ങൾ ദൈവാസന്മാർ ഞങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, യേശുവിനെ തൊട്ടാൽ സൗഖ്യം, യേശു നിന്നെ തൊട്ടാൽ സൗഖ്യം. ആ എന്റെ വീട്ടിൽ പോയി ചോദിക്കും, കർത്താവ് എങ്ങനെയാ തൊടുന്നത്? അങ്ങനെ ചോദിച്ചപ്പോ ഒരു ദിവസം കർത്താവിനെ എങ്ങനെയാ തൊടുന്നെന്ന് പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ പറയാൻ പോവുക, എങ്ങനെ തൊട്ടാൽ ശക്തി, ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും. അപ്പൊ നമ്മൾ കർത്താവിനെ എന്ത് ചെയ്യണം? തൊടണം. അപ്പൊ എങ്ങനെയാ തൊടുന്നത് പറയാൻ പോവുക. രക്തസ്രവക്കാരിയ സ്ത്രീക്ക് കിട്ടിയ സൗകര്യം നമുക്ക് ഇല്ല. പിന്നെ എങ്ങനെ യേശുവിനെ തൊടുമെന്നാ ഞാൻ പറയാൻ പോകുന്നേ. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എങ്ങനെ യേശുവിനെ തൊടും? സ്തോത്രം. നമുക്കിപ്പം യേശുവിന്റെ ഹൃദയത്തെ തൊടാം. ആ വാക്യം ശ്രദ്ധിച്ചോ? നമുക്കിപ്പോ യേശുവിന്റെ ഹൃദയത്തെ തൊടാം, ഹൃദയത്തെ തൊടാം. അതെങ്ങനെയാന്ന് പറയാൻ പോവുക. സ്തോത്രം. ഒരു വാക്യം കൂടെ ഞാൻ ഉദ്ധരിക്കുക, ഒരു വാക്യം കൂടെ നോക്കിക്കേ. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലൊരു വാക്യം, യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം.
ഈ ജനം അടുത്തു വന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റി വെച്ചിരിക്കുന്നു.
ആ ആ ആ ആ സ്തോത്രം. ഇവിടെ പറയുകയാണ്, ഈ ജനം അടുത്ത് വന്ന് വായ കൊണ്ട് അധരം കൊണ്ടും എന്നെ എന്ത് ചെയ്യുന്നു?
ബഹുമാനിക്കുന്നു.
ബഹുമാനിക്കും. എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്നും ദൂരകത്ത് അകറ്റി വെച്ചിരിക്കുന്നു.
ദൂരത്ത്
അടുത്ത വാക്കുകൂടെ.
എന്നോടുള്ള അവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷ കൽപ്പനയത്രേ.
ആ ആ മതി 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 മതി. സ്തോത്രം. ആ വാക്ക് വായിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുക, ഹൃദയം എന്നിൽ നിന്ന് അകറ്റി വെച്ചേക്കുക.
ഹല്ലേലൂയ. യേശുവേ അകറ്റി.
ഹൃദയം എന്നിൽ നിന്ന്, ശ്രദ്ധിക്കണം ഞാൻ ആ പറഞ്ഞ വാക്ക് വളരെ ഈ മെസ്സേജിന്റെ ഒരു റിമോട്ട് ഏരിയ ഞാൻ ഈ പറയുന്നത്. സ്തോത്രം. റിമോട്ട് ഏരിയ, പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പറയുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോ കർത്താവിനെ തൊടാം. എങ്ങനെ തൊടാം? കർത്താവിന്റെ ഹൃദയത്തെ തൊടാം. അതിൽ നമ്മൾ വായിച്ചു വെച്ച വാക്യം പറയുകയാണ്, ഈ ജനം എന്നെ അധരം കൊണ്ട് എന്ത് ചെയ്യുക? ബഹുമാനിക്കുക, ബഹുമാനിക്കുക. എന്നിട്ട് എന്നോടുള്ള ഭക്തി അവർ മനപ്പാഠമാക്കി വെച്ചേക്കുക.
ഹല്ലേലൂയ.
എന്നോടുള്ള ഭക്തി അവർ മനപ്പാഠമാക്കി വെച്ചേക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുക, ആ അപ്പൊ സിസ്റ്റർ പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറയുക. സിസ്റ്റർ ഉടനെ പ്രാർത്ഥിക്കും. കാര്യം എന്തുവാ? കാണാതെ അറിയാം, കാണാതെ അറിയാം. ആ എല്ലാവരും സ്തോത്രം പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് നോക്കി എന്തോ ചെയ്യും? സ്തോത്രം പറയും. ഹൃദയവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹൃദയവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ നമുക്ക് സ്തോത്രം പറയാം. ഹൃദയവുമായിട്ട് ബന്ധമില്ലാതെ നമുക്ക് കൈയടിക്കാം.
ഹല്ലേലൂയ.
ഹൃദയവുമായിട്ട് ബന്ധമില്ലാതെ നമുക്ക് വേണമെങ്കിൽ നൃത്തം ചെയ്യാം. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് കർത്താവിൻ്റെ ഹൃദയത്തിൽ ചെല്ലും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് കർത്താവിൻ്റെ ഹൃദയത്തിൽ ചെല്ലും.
ഹല്ലേലൂയ.
ഹൃദയത്തിൽ നിന്ന് പുറപ്പെടാതെ മനപ്പാഠമായി പഠിച്ചതും എക്സ്പീരിയൻസ് കൊണ്ടും പരിചയം കൊണ്ടും നമ്മൾ പാടുകയോ പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അത് കർത്താവിൻ്റെ ഹൃദയത്തിൽ ചെല്ലത്തില്ല.
ഹല്ലേലൂയ.
അങ്ങനെ ഹൃദയത്തിൽ ചെല്ലാത്ത കാര്യം, കർത്താവിൻ്റെ ഹൃദയത്തിൽ ചെല്ലാത്ത കാര്യം ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നു, അതിനെ തിക്കിത്തിരക്കുക എന്ന് പറയാം.
ഹല്ലേലൂയ.
എന്തുവാണ്? എന്തുവാണ്? തിക്കിത്തിരക്കി അല്ലേ? നമ്മൾ വായിച്ചില്ലേ? രക്തസ്രവക്കാരി ചരിത്രത്തിൽ വായിച്ചില്ലേ? ജനം എന്ത് ചെയ്യുക? തിക്കിത്തിരക്കുന്നു. തിക്കിത്തിരക്ക്, ഭയങ്കര ബഹള ഒച്ചയാ, ഭയങ്കര ബഹള ഒച്ചയാ.
സ്തോത്രം.
പക്ഷെ സൗഖ്യമായത് ആര് മാത്രമാ? തൊട്ടവര്. തൊട്ടയാളാണ് എന്ത് ചെയ്തത്?
സൗഖ്യപ്പെടാം.
സൗഖ്യമായത്. ഒരാള് കൈയടിക്കുന്ന കേട്ട് നിങ്ങൾക്ക് വേണേ കൈയടിക്കാം.
ഹല്ലേലൂയ.
ഏഹ് ഈ പിള്ളേർക്ക് ചിലപ്പോ കൈയടിക്കുന്ന കേട്ടോ, ആ അപ്പുറത്ത് അടിക്കുന്നു, ഇപ്പുറത്ത് അടി കൂടാ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഒരാൾ കൈയടിക്കുന്ന കണ്ട് ഇപ്പുറത്ത് കൈയടിക്കാം. ഒരാൾ സ്തോത്രം പറയുന്ന വേറൊരാൾക്ക് സ്തോത്രം പറയാം. ഒരാൾ കാണിക്കുന്നത് ഡ്രാമയായി നമുക്കും ചെയ്യാം.
ഹല്ലേലൂയ.
അതിനൊക്കെ പറയുന്ന പേരാണ് തിക്കിത്തിരക്കുക, തിക്കിത്തിരക്കുക. അങ്ങനെ തിക്കിത്തിരക്കി ബഹളം വെച്ച് ഒച്ച വെച്ച് പോയാൽ കുഴപ്പമെന്താന്ന് ചോദിച്ചാൽ ബാധയും കൂടെ അങ്ങ് വരും.
ഹല്ലേലൂയ.
ബാധ ഒഴിയല്ല.
ഹല്ലേലൂയ.
ബാധ ഒഴിയണമെങ്കിൽ യേശുവിനെ തൊടണം. തൊട്ടാൽ ശക്തി പുറപ്പെടും. ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടാത്തത് കർത്താവിന്റെ ഹൃദയത്തിൽ ചെല്ലത്തില്ല. അപ്പൊ നമുക്ക് ഇന്ന് കർത്താവിനെ തൊടാം. എങ്ങനെയാ? എവിടാ? കർത്താവിന്റെ ഹൃദയത്തിൽ തൊടാം.
കർത്താവിന്റെ ഹൃദയത്തിൽ ഹൃദയത്തിനകത്ത് നിന്ന് ഒരാൾ നിലവിളിച്ചാൽ, ഹൃദയത്തിനകത്ത് നിന്ന് ഒരാൾ ദൈവത്തെ വിളിച്ചാൽ കർത്താവ് പറയും, എന്നെ ഒരാൾ തൊട്ടിരിക്കുന്നു,
ഹല്ലേലൂയ.
എന്നെ ഒരാൾ തൊട്ടിരിക്കുന്നു. സ്തോത്രം. അന്ന ദേവാലയത്തിൽ ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനോ മനോവ്യസനമുള്ള സ്ത്രീയാണ്, ഞാൻ എൻ്റെ ഹൃദയം യഹോവയിൽ പകരുകയാണ്. ഞാൻ എൻ്റെ ഹൃദയം യഹോവയിൽ പകരുകയാണ്. അവിടെ ശബ്ദം വെളിക്കേക്കാനില്ല, ചുണ്ട് വിതുമ്പുന്നത് മാത്രമേ ഉള്ളൂ, ചലിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഹൃദയം ദൈവത്തിൽ പകരുകയാണ്. ഇന്ന് പകൽക്കാലം വഴിയരിയിലിരുന്ന ബർത്തിമായി ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അലറി നിലവിളിച്ചതുപോലെ, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണം എന്ന് പറഞ്ഞ് ഹൃദയത്തിനകത്ത് നിന്ന് നിലവിളിക്കാൻ തയ്യാറായാൽ അത് കർത്താവിന്റെ ഹൃദയത്തിൽ തൊടും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം,
ഞാൻ ഒന്നുകൂടെ പറയുന്നു, തൊട്ടാൽ ശക്തി പുറപ്പെടും, ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും.
സ്തോത്രം.
ഇന്ന് പകൽക്കാലം കർത്താവിനെ തൊടാൻ നിങ്ങൾക്ക് ഞാൻ സമയം തരാൻ പോവുക.
ആമേൻ.
കർത്താവിനെ തൊടാൻ നിങ്ങൾക്ക് ഞാൻ സമയം തരാൻ പോവുക. നമ്മൾ അല്പസമയം എഴുന്നേറ്റ് നിൽക്കാൻ പോവുക. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ കുഴപ്പമാണ്. ഒന്ന് എഴുന്നേറ്റിരുന്നു, ഒന്ന് എഴുന്നേറ്റിരുന്നു.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ,
ആമേൻ. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴപ്പാം.
ഹല്ലേലൂയ.
ഒരാൾ കൈയടിക്കുന്നത് കേട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൈയടിക്കാം. സ്തോത്രം പറയുന്നത് കേട്ട് സ്തോത്രം പറയാം, അലസമായി സ്തോത്രം പറയാം, വെറുതെ സ്തോത്രം പറയാം, വെറുതെ കൈയടിക്കാം, വെറുതെ ഗ്ലോറി ഗ്ലോറി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, സ്തോത്രം,
ഇതെല്ലാം നിങ്ങൾക്ക് പറ്റും. കാരണം മനപ്പാഠം പഠിച്ചു വെച്ചേക്കുമല്ലേ, എക്സ്പീരിയൻസ് ഇല്ലേ, പരിചയമില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്താൽ ചിക്കിത്തിരക്കി പോവാം, ഒന്നും സംഭവിക്കത്തില്ല.
സ്തോത്രം, ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് പകൽ ഉള്ളി എന്ന് വിളിക്കണം.
യേശുവേ,
ഹൃദയത്തിൽ നിന്ന് പുറപ്പെടണം, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടണം.
കർത്താവേ, ഹല്ലേലൂയ.
അത് കർത്താവിന്റെ ഹൃദയത്തിൽ ചെല്ലും. ഇന്ന് പകൽക്കാലം എല്ലാ കണ്ണുകളും അടച്ച് കുറച്ചു നേരം, അല്പനേരം സമയം എല്ലാ കണ്ണുകളും അടച്ച് ഹൃദയംഗമമായി കർത്താവിനെ വിളിക്കാൻ, ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വിളിക്കാൻ.
സ്തോത്രപാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ദൈവമേ, സ്തോത്രം, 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 സ്തോത്രം.
ഇന്ന് പകൽ കർത്താവേ, കർത്താവേ, ഞാൻ ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന രോഗം കുറെ നാളുകളായി കൊണ്ട് നടക്കുന്നു, മെഡിസിൻ കഴിക്കുന്നു, ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി നടക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, സ്തോത്രം.
കർത്താവേ, ഞാൻ അനുഭവിക്കുന്ന രോഗം അതൊരു ബാധയാണെങ്കിൽ, ഞാൻ അനുഭവിക്കുന്ന രോഗം അതൊരു രോഗാത്മാവാണെങ്കിൽ, അത് ഇന്ന് പകൽ എന്നെ വിട്ട് ഒഴിയണം.
യേശുവേ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം.
അത് ഇന്ന് പകൽ എന്നെ വിട്ട് ഒഴിയണം. ആ രോഗം എന്റെ ബാധ എന്നെ വിട്ട് ഒഴിയണം എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ.
കർത്താവേ, സമ്പത്തിനെ തകർക്കുന്ന ബാധ
സ്തോത്രപ്പാ.
കാലങ്ങളായി എന്റെ കുടുംബത്തിനകത്ത് നിന്ന് ഒരുത്തനും രക്ഷപ്പെടാതെ, ഒരുത്തനും രക്ഷപ്പെടാതെ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമാകും.
ദൈവമേ,
രക്ഷപ്പെടാൻ പറ്റുന്നില്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അതിനെ തകർക്കുന്ന ഏതെങ്കിലും പാരമ്പര്യ ശക്തി ഉണ്ടെങ്കിൽ ഇന്ന് പകൽ അത് എന്നെ വിട്ടുപോണം, എന്റെ കുടുംബത്തെ വിട്ടുപോണം.
കർത്താവേ, ആമേൻ, ഹല്ലേലൂയ.
ആ ബാധ എന്നെ വിട്ട് ഒഴിയണം. സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റുന്നില്ല. സ്വസ്ഥതയോടെ ആഹാരം കഴിക്കാനോ സ്വസ്ഥതയോടെ ഉറങ്ങാനോ സ്വസ്ഥതയോടെ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റുന്നില്ല.
കർത്താവേ,
സ്വസ്ഥതയെ തകർക്കുന്ന ഒരു ബാധ ഇന്ന് പകൽ അത് എന്നെ വിട്ട് ഒഴിയണം.
കർത്താവേ, ഹല്ലേലൂയ.
ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ബഹളം മാത്രമല്ല യോഗം, കയ്യടി മാത്രമല്ല യോഗം.
സ്തോത്രപ്പാ,
ഇത് കർത്താവിനെ തൊടാനുള്ള സമയമാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിനെ തൊടാനുള്ള സമയമാണ്.
യേശുവേ,
ഇത് കർത്താവിനെ തൊടാനുള്ള സമയമാണ്. അടുത്ത് നിൽക്കുന്നവരെ നോക്കണ്ട. അടുത്ത് നിൽക്കുന്നവർ കൈയടിക്കുന്ന കേട്ട് നീ കൈയടിക്കാൻ പോകണ്ട.
കർത്താവേ,
അടുത്ത് നിൽക്കുന്നവർ സ്തോത്രം പറയുന്ന കേട്ട് നീ സ്തോത്രം പറയാൻ പോകണ്ട.
ഹല്ലേലൂയ.
അടുത്ത് നിൽക്കുന്നവർ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് നീ മിണ്ടാതെ നിൽക്കണമെന്നില്ല.
കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ.
ഇന്ന് പകൽ നിനക്ക് അലറി കരയണോ? കരഞ്ഞോ?
യേശുവേ,
കൃത്യമായി വിളിച്ചതുപോലെ വിളിക്കണോ? വിളിച്ചോ? എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞെങ്കിലും നിനക്ക് നെടുമ്പാട് വീഴണോ നിയോഗമുണ്ടോ?
ആമേനപ്പാ.
നെടുമ്പാട് വീണോ?
കർത്താവേ, സ്തോത്രം.
എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു അന്തരീക്ഷം. ഇത് കർമ്മത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും സ്ഥലമല്ല ഇത്. ഇത് പരിശുദ്ധാത്മാവിന്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കുന്ന സ്ഥലമാണ്.
കർത്താവേ, ഹല്ലേലൂയ. കരുണ തോന്നണമേ കർത്താവേ.
നീ ഒന്ന് ചെയ്തേ പറ്റൂ, യേശുവിനെ തൊട്ടേ പറ്റൂ,
യേശുവേ, ഹല്ലേലൂയ.
യേശുവിനെ തൊട്ടേ പറ്റൂ.
കർത്താവേ,
തൊട്ടാൽ ശക്തി പുറപ്പെടും, തൊട്ടാൽ ശക്തി പുറപ്പെടും.
കർത്താവേ, സ്തോത്രം.
ശക്തി പുറപ്പെട്ടാൽ ബാധ ഒഴിയും.
കർത്താവേ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമം സംഭവിക്കണം. കർത്താവേ, ആരൊക്കെയാ അങ്ങേ തൊടുന്നത്?
ദൈവത്തിന് ആ
ആരൊക്കെയാ അങ്ങേ തൊടുന്നത്?
എന്റെ ദൈവമേ,
തൊടുന്ന ഇതിനകത്തുണ്ടോ? തൊട്ടവർ ഇതിനകത്തുണ്ടോ?
കർത്താവേ.
ശത്രുവിന്റെ അടിവേരറക്കുന്ന, ശത്രുവിന്റെ തായ്വേരറുത്തു മാറ്റുന്ന ദൈവശക്തി പുറപ്പെടും, പുറപ്പെടും, പുറപ്പെടും.
ഏ സ്തോത്രപ്പാ. ദൈവമേ, ദൈവശക്തി.
ഇന്ന് പകൽക്കാലം പറയാമോ, കർത്താവേ, എന്നിൽ നിന്നും ആ ബാധ ഒഴിയട്ടെ, എന്നിൽ നിന്ന് ആ ബാധ ഒഴിയട്ടെ, എന്നിൽ നിന്നും ആ ബാധ ഒഴിയട്ടെ.
കർത്താവേ, ഹല്ലേലൂയ.
ആ സമ്പത്തിനെ തകർക്കുന്ന ബാധ എന്നെ വിട്ടൊഴിയട്ടെ.